ആളുണ്ട് ആളുണ്ട് ആളുണ്ടേ. ഓ ആ ഓ റൈറ്റ്.
വണ്ടി വിടല്ല.
ഹിന്ദിക്കാരിയാ ഹിന്ദിക്കാരിയാ.
ഏ? അല്ല, പോർണോ?
അഞ്ഞൂറിനുണ്ടഞ്ഞ്.
സൈ.
ആ ആ ആ ഫോൺ എടുക്കുമ്പോൾ അറിയാലോ.
അച്ഛാ.
പൈസ പൈസ പൈസ. ഹിന്ദി ഹിന്ദി.
ഇല്ല അച്ഛാ, ഞാൻ അമ്മയുടെ വീട്ടിലേക്ക് പോവാ.
അമ്മേൻ്റെയോ?
രണ്ടുമല്ല, മലയാളിയാ. അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ലേ.
നോ, ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തു. ഹാ.
വേഷമൊക്കെ ഞാൻ മറ്റാർക്കും കൊടുക്കില്ല. ഞാനാണല്ലോ ഇതിൻ്റെ ലീഡർ, അത് ഞാനിങ്ങെടുക്കും. അതെനിക്ക് പറ്റുമോ ഇല്ലയോന്നൊന്നും പിന്നീടാണ് ഞാൻ എന്നേക്കാൾ യോഗ്യനായ ഒരുപാട് പേര് ആ കൂട്ടത്തിലുണ്ടായിരുന്നിട്ടും ഞാൻ തന്നെ അത് ചക്രവർത്തിൻ്റെ മെയിൻ വേഷങ്ങളൊക്കെ എടുക്കുമെന്നത് ആ ഒരു സ്വഭാവം അത് ദൂഷ്യം തന്നെയാണത്. അതിപ്പോൾ ഇന്നും നമ്മൾ കാണാറുണ്ട്, ചില നാടകങ്ങളിലൊക്കെ വരുമ്പോൾ റോഡിൽ നിന്നിങ്ങനെ പ്ലാവില വിൽക്കുമ്പോഴാണ് ഇവർ അന്വേഷിച്ച് വരുന്ന ആൾ എന്നെ കാണുന്നത്. അങ്ങനെ കയ്യോടെ പിടിച്ച് കൊണ്ടുപോന്നു. എന്നെ ആ നാടുവിടൽ പരിപാടി അതോടെ നിർത്തി. പൊതുജനങ്ങളുടെ മുമ്പിൽ കളിച്ച നാടകത്തിൽ എനിക്ക് ചെയ്യേണ്ടി വന്നത് അമ്മണി എന്നുള്ള മാനം തെളിഞ്ഞു എന്നുള്ള കഥാപാത്രം സി എൽ ജോസിൻ്റെ, അതിൽ അമ്മണി എന്നുള്ള ഒരു കുട്ടിയുടെ വേഷമാണ് ഞാൻ ചെയ്തത്. അതാണ് എൻ്റെ ശരിക്ക് പൊതുജനങ്ങളുടെ മുമ്പിൽ കളിച്ച നാടകം. ബാക്കിയൊക്കെ നമ്മൾ തന്നെ സംഘടിപ്പിക്കുന്നതാണ്. പുറത്തൊരാൾ വന്നിട്ട് എന്നെ വിളിച്ച് കളിച്ച നാടകം അമേച്ചർ നാടകം. അത് കാർണിവലിന് ആളെ കൂട്ടാൻ വേണ്ടി സർക്കസ്, സർക്കസിൻ്റെയും മേജിക്കിൻ്റെയൊക്കെ പുറത്ത് ഒരു സ്റ്റേജ് കെട്ടിയിട്ട് break rock and roll dance കളിക്കുന്ന, റിക്കാ ഡാൻസ് കളിക്കുന്ന ഒരു പരിപാടി ഇട്ടായിരുന്നു. അതിലൊക്കെ എനിക്ക് താല്പര്യം വന്ന് ഞാനും കയറി കളിച്ചിട്ടുണ്ട്. വളരെ ചെറുപ്പത്തിലെ അഭിനയം ഒരു താല്പര്യമുള്ള വിഷയമായിരുന്നു. അങ്ങനെ നാടകം ആണ് എൻ്റെ അന്നത്തെ കാലത്തിലെ ലക്ഷ്യം, നാടകത്തിൽ അഭിനയിക്കുക എന്നതായിരുന്നു. അവൻ ചെറുപ്പത്തിലെ നാടകങ്ങൾ സ്കൂള് പാഠ്യവിഷയങ്ങളിലുള്ള ചരിത്ര നാടകങ്ങൾ, വിക്രമാദിത്യൻ, അശോക ചക്രവർത്തി തുടങ്ങിയ കൊച്ചു കൊച്ചു നാടകങ്ങളിൽ കളിക്കാൻ തുടങ്ങി. കുട്ടി കുട്ടികളോടൊത്ത് തന്നെ സംവിധാനമൊക്കെ നമ്മൾ തന്നെ സ്വയം അങ്ങ് ചെയ്യുക. സംവിധാനം എന്ന് പറയാൻ പറ്റില്ല, അതങ്ങ് ക്രമപ്പെടുത്തി ചെയ്യുക. അങ്ങനെ ചെയ്യുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ നമ്മുടെ നാട്ടിൻ പ്രദേശത്തുള്ള കുറച്ച് ആളുകളൊക്കെ കൂട്ടി, ചെറുപ്പക്കാരെയൊക്കെ കൂട്ടി, ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ പതിനാ ഇരുപതിന് പിന്നിൽ പ്രായമുള്ളവരെ കൂട്ടി സംഘടിപ്പിച്ച് ഞങ്ങൾ ഒരു പന്തലുണ്ടാക്കി, ഒരു സ്റ്റേജ് ഞങ്ങൾ തന്നെ ഉണ്ടാക്കി. ആ സ്റ്റേജിൽ ചിരട്ട, മൈക്കിന് പകരം രണ്ട് ചിരട്ടകൾ കെട്ടി, ഒരു കരിക്ക് കെട്ടിത്തൂക്കി കെട്ടിത്തൂക്കി വെളിച്ചവും കാര്യമൊന്നുമില്ല. അവിടെ നിന്നിങ്ങനെ നാടകം കളിക്കുന്ന സ്വഭാവമായി. നാടകം കളിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നാടകത്തിൽ അത് അന്ന് കളിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അശോക ചക്രവർത്തി എന്ന നാടകമായിരുന്നു. ചക്രവർത്തിൻ്റെ വേഷമൊക്കെ ഞാൻ തന്നെ എടുക്കും. മെയിൻ വേഷമൊക്കെ ഞാൻ മറ്റാർക്കും കൊടുക്കില്ല. ഞാനാണല്ലോ ഇതിൻ്റെ ലീഡർ, അത് ഞാനിങ്ങെടുക്കും. അതെനിക്ക് പറ്റുമോ ഇല്ലയെന്നൊന്നും പിന്നീടാണ് ഞാൻ എന്നേക്കാൾ യോഗ്യനായ ഒരുപാട് പേര് ആ കൂട്ടത്തിലുണ്ടായിരുന്നിട്ടും ഞാൻ തന്നെ അത് ചക്രവർത്തിൻ്റെ മെയിൻ വേഷങ്ങളൊക്കെ എടുക്കുമെന്നത് ആ ഒരു സ്വഭാവം, അത് ദൂഷ്യം തന്നെയാണത്. അതിപ്പോൾ ഇന്നും നമ്മൾ കാണാറുണ്ട് ചില നാടകങ്ങളിലൊക്കെ വരുമ്പോൾ അയാൾ എല്ലാവരും അത് ചെയ്യേണ്ടതെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അത് മേൽനോട്ടം വഹിക്കുന്ന ആളെന്ന് വെച്ചാൽ ഞാൻ തന്നെ എടുത്തു, അത് മറ്റാർക്കും കൊടുക്കാതിരുന്നു. അങ്ങനെ ചെറുപ്പത്തിലെ നാടകം കളിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. നാടകം കളിക്കുന്ന സ്വഭാവം ഉള്ളത് കൊണ്ട് പഠനത്തിൽ നിന്ന് പിറകോട്ട് പോകുമെന്ന് അച്ഛനും അമ്മയും ഭയപ്പെടുകയും അവർ വല്ലാതെ വഴക്ക് പറയുകയും അടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്ന് ഞാൻ പിന്മാറിയില്ല. അതിങ്ങനെ കളിച്ചുകൊണ്ടേയിരുന്നു. പഠനത്തിൽ പിറകോട്ടൊന്നും പോയിട്ടില്ല. പഠനം ശ്രദ്ധിക്കും. പഠനമൊന്ന് പാഠ്യവിഷയത്തിലൊന്നും ശ്രദ്ധിക്കുന്നൊന്ന് വേറെയും പിന്നെ കലാപരിപാടി വേറെയും, രണ്ടും രണ്ടായിട്ട് തന്നെ ഞാൻ കൊണ്ടു നടന്നിട്ടുണ്ട്. എസ് എസ് എൽ സി പരീക്ഷയുടെ തലേ ദിവസവും ഞാൻ നാടകം കളിച്ചിട്ടുണ്ട്. എന്നിട്ട് എസ് എസ് എൽ സി ഞാൻ പാസ്സായിട്ടുമുണ്ട്. അത് അതാണ് രണ്ട് തട്ടായി തന്നെ വെക്കാൻ അന്ന് അന്നേ എനിക്ക് പറ്റുമായിരുന്നു, കൊച്ചുനാളിലേ പറ്റുമായിരുന്നു. അങ്ങനെ നാടകം കളിച്ചു കൊണ്ടിരിക്കെ ഒരു ദിവസം വീട്ടിൽ നല്ല വഴക്കായി. വഴക്കായപ്പോൾ ഞാൻ നാട് വിട്ടു പോകേണ്ടി വന്നു. അതായത് മധുര കുറവാണ് എൻ്റെ ലൈഫിൽ, കലാ കലാ ജീവിതത്തിൽ എനിക്ക് കയ്പ് നീര് തന്നെ ഉണ്ടായത്. അപ്പം നാടകം കളിച്ചതിൻ്റെ പേരിൽ എന്നെ ഏട്ടൻ, എൻ്റെ ചേ ഏട്ടൻ തല്ലുകയും തല്ലിയതിന് പ്രതിഷേധ സൂചകമായി ഞാനത് നാട് വിട്ടുപോയി. നാട് വിട്ടു പോയത് അന്ന് എൻ്റെ മനസ്സിൽ മദ്രാസിലെത്തുക എന്നായിരുന്നു. മദ്രാസിലൊക്കെ എത്താൻ പറ്റില്ലല്ലോ. അപ്പം ഇവിടുന്ന് നാട് വിട്ടു പോയത് വടകരയാണ് എത്തിയത്. അങ്ങനെ വടകര നാട് വിട്ടുപോയി. അന്വേഷണവും കാര്യങ്ങളും അമ്മയൊക്കെ എല്ലാ കിണറ്റിലും കുണ്ടിലും കുളത്തിലൊക്കെ അന്വേഷിക്കുമായിരുന്നു നിലവിളിച്ചുകൊണ്ട് അമ്മയൊക്കെ. ഇതൊന്നും ഞാൻ അറിയുന്നില്ല. അങ്ങനെ പോലീസ് അന്വേഷണങ്ങളായി. അപ്പോൾ ഒരു ദിവസം വടകര വെച്ച് എനിക്ക് കിട്ടിയ ജോലി എന്ന് പറഞ്ഞാൽ പ്ലാവില വിൽക്കുക എന്നുള്ളതാണ്. പ്ലാവില വിൽക്കുക എന്ന് പറഞ്ഞാൽ ആട്ടിനെ വളർത്തുന്ന വീട്ടുകാരിൽ ഇപ്പവും വടകര പ്രദേശം അതുണ്ട്. പ്ലാവില വാങ്ങിക്കൊണ്ടുപോവുകയാണ്, പച്ച പ്ലാവില. അതിങ്ങനെ വിൽക്കുന്ന പണിയാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ആ റോഡിൽ നിന്നിങ്ങനെ പ്ലാവില വിൽക്കുമ്പോഴാണ് ഇവർ അന്വേഷിച്ച് വരുന്ന ആൾ എന്നെ കാണുന്നത്. അങ്ങനെ കയ്യോടെ പിടിച്ച് കൊണ്ടുപോന്നു. എന്നെ ആ നാട് വിടൽ പരിപാടി അതോടെ നിർത്തി. എന്നിട്ടും നാടകം തന്നെ തുടർന്നു. നാടകം തുടരുക എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് പിന്നെ ഒരു ആശാൻ വന്ന് നാടകം പഠിപ്പിക്കുമ്പോൾ താല്പര്യമുള്ളവരൊക്കെ വിളിച്ചു, ഞാനും ചെന്നു ആ കൂട്ടത്തിൽ. അപ്പോൾ എനിക്ക് എന്നെ വിളിച്ചത് ഒരു കഥാപാത്രം ചെയ്യാനാണ്, പെണ്ണിൻ്റെ വേഷം. അമ്മിണി എന്നുള്ളൊരു പെൺകുട്ടിയുടെ പതിനാലുകാരിയുടെ വേഷമാണ് എനിക്ക് ആദ്യമായിട്ട് ഞാൻ പൊതുജനങ്ങളുടെ മുമ്പിൽ കളിച്ച നാടകത്തിൽ എനിക്ക് ചെയ്യേണ്ടി വന്നത്. അമ്മിണി എന്നുള്ള മാനം തെളിഞ്ഞു എന്നുള്ള കഥാപാത്രം സി എൽ ജോസിൻ്റെ, അതിൽ അമ്മിണി എന്നുള്ള ഒരു കുട്ടിയുടെ വേഷമാണ് ഞാൻ ചെയ്തത്. അതാണ് എൻ്റെ ശരിക്ക് പൊതുജനങ്ങളുടെ മുമ്പിൽ കളിച്ച നാടകം. ബാക്കിയൊക്കെ നമ്മൾ തന്നെ സംഘടിപ്പിക്കുന്നതാണ്. പുറത്തൊരാൾ വന്നിട്ട് എന്നെ വിളിച്ച് കളിച്ച നാടകം അമേച്ചർ നാടകം ആണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് സി എൽ ജോസിൻ്റെ ഗ്രാമീണ പ്രദേശങ്ങളിൽ ഒരുപാട് നാടകങ്ങൾ കളിക്കാൻ, ജ്വലനം, വിധിച്ചത് കൊയ്യുന്നു, അങ്ങനെ ഒരുപാട് നാടകങ്ങൾ അമേച്ചറായ നാടകങ്ങൾ കളിക്കാൻ തുടങ്ങി. അപ്പോഴും എന്തോ എൻ്റെ ഉള്ളിൽ ഒരു സംവിധാന ചോയ ഉണ്ടായിരുന്നു, അപ്പേ ഉണ്ടായിരുന്നു. നാടകം കളിക്കുന്നതോടൊപ്പം തന്നെ അങ്ങനെയല്ല ഇങ്ങനെ കളിക്കേണ്ടതെന്ന് അറിയാവുന്നൊരു സ്വഭാവമുള്ളത് കൊണ്ട് അന്നേ ഒരു സംവിധാനം ചായ്വുണ്ടായിരുന്നു നാടകങ്ങൾ. അങ്ങനെ എനിക്ക് തോന്നി നാടകം സംവിധാനം ചെയ്യാൻ കഴിയും എന്ന്. അപ്പം നാടകം സംവിധാനം എല്ലാ സാങ്കേതിക വിദ്യയോട് ഒത്തല്ല, സ്ക്രിപ്റ്റിലുള്ള കാര്യങ്ങൾ അതേപോലെ അഭിനയിച്ച് പറഞ്ഞു കൊടുക്കുക, അതാണ് എൻ്റെ സംവിധാനം എന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഇന്ന് സംവിധാനം എന്ന് പറഞ്ഞാൽ സമഗ്രമായ നാടകത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടല്ലേ അന്ന് ചെയ്യുന്നത്. അങ്ങനെ അത് ഒരു കുറേ നാടകങ്ങൾ ഗ്രാമപ്രദേശങ്ങളിൽ ചെയ്യാൻ തുടങ്ങി, സംവിധാനം ചെയ്യാൻ തുടങ്ങി. അതൊക്കെ വളരെ ചെറുപ്പകാല യുവത്വകാലത്ത് തന്നെയാണ്, സിനിമയിൽ ഒക്കെ എത്തുന്നതിന് മുമ്പാണ്. അപ്പം അങ്ങനെ അങ്ങനെ ചെയ്തുകൊണ്ടപ്പോൾ കുറച്ചറിയപ്പെടാൻ തുടങ്ങി. പിന്നെ അന്ന് എനിക്ക് ഡാൻസിനോട് താല്പര്യമുള്ളത് കൊണ്ട് റോക്ക് ആൻഡ് റോൾ കളിക്കുമായിരുന്നു. റോക്ക് ആൻഡ് റോൾ എന്ന് പറഞ്ഞാൽ ഇന്ന് റിക്ക ഡാൻസ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു, അത് ഞാൻ കളിക്കുമായിരുന്നു. അത് കളിക്കുന്ന താല്പര്യമുണ്ടായിരുന്നു, താളബോധം അല്പം ഉള്ളത് കൊണ്ട് കളിക്കുമായിരുന്നു. അത് കാർണിവലിന് ആളെ കൂട്ടാൻ വേണ്ടി സർക്കസിൻ്റെയും മേജിക്കിൻ്റെയൊക്കെ പുറത്ത് ഒരു സ്റ്റേജ് കെട്ടിയിട്ട് break rock and roll dance കളിക്കുന്ന, റിക്ക ഡാൻസ് കളിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിലൊക്കെ എനിക്ക് താല്പര്യം വന്ന് ഞാനും കയറി കളിച്ചിട്ടുണ്ട്. അങ്ങനെ കളിച്ചു. പിന്നെ ഒരു സഞ്ചരിക്കുന്ന കലാകുടുംബം ഞങ്ങളുടെ പ്രദേശത്ത് ജീവിക്കാൻ വേണ്ടി കല അവതരിപ്പിച്ച് വരുന്ന, മണ്ണിലൊക്കെ ഒരുപാട് ഒരാഴ്ചയൊക്കെ കുഴിച്ചിടും എന്നൊക്കെ പറയുന്ന, ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ മണ്ണിനടിയിൽ കുഴിച്ചിടുക, എന്നിട്ട് എഴുന്നേറ്റ് വരിക എന്നൊക്കെ പറയുന്നൊരു പരിപാടി അതൊക്കെ ഉണ്ടായിരുന്നു. അവരെ കൂട്ടത്തിൽ ഞാനും ചേർന്നു. അവരെ അവർക്ക് നാടകം ഉണ്ടായിരുന്നു, ആളുകളെ രസിപ്പിക്കാനുള്ള കോമഡി നാടകങ്ങൾ, സ്കിറ്റുകൾ എന്ന് ഇന്ന് ഇന്നത്തെ ഭാഷയിൽ സ്കിറ്റുകൾ എന്ന് പറയാം, അന്ന് നാടകം തന്നെ. ആ നാടകത്തിൽ ഞാനും കയറി ചെയ്തു. അപ്പോൾ എനിക്കന്ന് അഭിനയിക്കാനുള്ള കഴിവുണ്ടെന്ന് എല്ലാവരും പറയുന്ന പോലെ തന്നെ എനിക്ക് തോന്നി ഉണ്ട് എന്നുള്ളത്. അപ്പം അങ്ങനെ ഞാനും വരട്ടെ നിങ്ങളെ കൂടെ എന്ന് പറഞ്ഞ് വീട്ടിലൊന്നും ചോദിക്കാത്ത അവരുടെ കൂടെ ഞാനും പോയി. അപ്പോൾ ഒരു അടുത്ത പ്രദേശത്ത് എൻ്റെ കുടുംബക്കാരെയൊക്കെ അറിയുന്നൊരു പ്രദേശത്ത് ചെന്ന് കായക്കൊടി എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ നിങ്ങൾ നാടകം കളിക്കും. ഇവർ അനൗൺസ്മെൻറ്റ് പ്രിയപ്പെട്ട ജന നാട്ടുകാരെ, നിങ്ങളുടെ പോക്കറ്റിലുള്ള തുച്ഛമായ നാണയത്തുട്ടുകളാണ് ഞങ്ങളുടെ ഈ കുടുംബത്തിൻ്റെ വയറ് നിറക്കുന്നത്, നിങ്ങൾ മടിച്ചു നിൽക്കാതെ ആ പ്ലേറ്റിലേക്ക് പൈസ ഇടണമെന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ അനൗൺസ്, ദയനീയമായ ഭാഷയിൽ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പോക്കറ്റിൽ നിന്ന് നാണയത്തുട്ടുകൾ ആ പ്ലേറ്റിൽ ഒരു പെണ്ണിൻ്റെ കയ്യിൽ ഇങ്ങനെ കൊടുക്കും. അതുകൊണ്ടാണ് ഈ നടത്തുന്നത് ഇവരുടെ കലാപരിപാടികൾ ഒരാഴ്ചയൊക്കെ നീണ്ടു നിൽക്കുന്നത്. അപ്പോൾ അവിടുന്ന് എൻ്റെ കുടുംബക്കാരെ അറിയുന്ന ഒരാൾ വന്ന്, നീ പാറക്കലെ ചിരുത, അമ്മയുടെ പേര് ചിരുത എന്നാണ്, ചിരുതയുടെ മകനല്ലേ, ആ കേളപ്പൻ്റെ, അതെ, ആ നിനക്ക് നാണമില്ലടാ, ഇത്തിരി പിന്നെ തറവാട്ട് പറഞ്ഞ നീ ഇങ്ങനെ എരന്ന് നടക്കുമെന്ന് പറയും, എരന്ന് നടക്കുന്ന പരിപാടിയിലൊക്കെ പങ്കെടുക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കതിൻ്റെ ഭവിഷ്യത്തൊന്നും മനസ്സിലല്ല, രൂക്ഷത തോന്നിയില്ല. ഞാൻ പിന്നെയും അത് ശരിയാണെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞ്, നമുക്ക് ഈ ഭാഷ ഇങ്ങനെ യാചിക്കുന്ന സ്വഭാവം ഒന്ന് മാറ്റിക്കൂടെ എന്ന് ചോദിച്ചു. അങ്ങനെയില്ല, ഇത് നടക്കില്ല ബാല, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞേ പറ്റൂ, ഞങ്ങളുടെ സംസാര ഭാഷ കൊണ്ട് തന്നെയാണ് പ്ലേറ്റ് നിറയുന്നത്, അത് മനസ്സിലാക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ പിന്മാറേണ്ടി വന്നു. പിന്നീട് നാടകം അങ്ങനെ നാട്ടിലുണ്ടാവില്ലല്ലോ. പഠന ക്ലാസ് സ്കൂളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒഴിവ് സമയത്ത് മാത്രം നാടകം കളിക്കുന്ന സ്വഭാവമായി. എന്നാൽ നാടകം വിടാൻ പറ്റാതെ അങ്ങനെയാണ് ഈ മിമിക്രി, ഇന്നത്തെ മിമിക്രിക്ക് പകരം മോണോ ആക്ട്, പ്രച്ഛന്ന വേഷമൊക്കെ കെട്ടി ആടാൻ തുടങ്ങിയത്. അത് ഇന്ദ്രൻസിൻ്റെ ഗ്ലാമർ കൊണ്ടല്ല, അദ്ദേഹം തനത് അഭിനയ ശൈലി സ്വന്തമായിട്ടുള്ളത് കൊണ്ടാണ് ഇന്ദ്രൻസ് ഇന്നും പിടിച്ചു നിൽക്കുന്നത്. നീ വാന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് അതിൽ ചെന്നത്. പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകത്തിൻ്റെ കഥയിൽ ഒരു ഇടത്തേത്തൊരു കുഞ്ഞിക്കണ്ണൻ എന്നുള്ളൊരു കഥാപാത്രമാണ് ഞാൻ ചെയ്തത്. തിരുവനന്തപുരത്ത് ഞാനൊരു ഷോപ്പിങ്ങിന് പോയപ്പോൾ സാധനം വാങ്ങാൻ വാങ്ങാൻ ചെന്നപ്പോൾ അവിടെ നിന്നൊരു തള്ള എൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പിയിട്ടുണ്ട്. അതിപ്പോഴും ഒരു അനുഭവമാണ്. കാർക്കിച്ച് തുപ്പി ആ ഒരു കൊച്ചു കുട്ടിയും കൊണ്ടാണ് വന്നത്. കൊച്ചു കുട്ടിയോ സുരേന്ദ്രൻ പോലീസ് എന്ന് പറഞ്ഞപ്പോൾ ഒരു സെൽഫി എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അത് അടുത്താണ്. അപ്പോൾ ഞാൻ ഓ എടുത്തോളൂ എന്ന് പറഞ്ഞു. നമ്മൾ ഈ മസിൽ പിടിച്ച് സിനിമ എന്ന് പറഞ്ഞിട്ടൊന്നും അറിഞ്ഞില്ലല്ലോ. അപ്പോൾ അടുത്ത് ഞാൻ ചേർത്ത് പിടിച്ച് എൻ്റെ ഒരു കൊച്ചു മകളെപ്പോലെ ചേർത്ത് പിടിച്ച് ഒരു സെൽഫി എടുക്കാൻ നോക്കുമ്പോൾ ഈ തള്ള വന്നിട്ട് പിടിച്ചു വലിച്ചങ്ങിട്ട് എന്നെ നോക്കിയിട്ട് ഫൂന്നൊരു തുപ്പാണ്.